മണിപ്പൂരിൽ സംഘർഷം വ്യാപിക്കുന്നു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ എതിർപ്പുമായി കെ മുരളീധരൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ സംഘർഷം വ്യാപിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുംബൈയിൽ നിന്നും ഡൽഹിയിലേക്ക് മടങ്ങി. പ്രചാരണ പരിപാടികൾ റദ്ദാക്കിയാണ് അമിത്ഷാ ഡൽഹിയിലേക്ക് മടങ്ങിയത്. മണിപ്പൂർ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ പരിശോധിക്കാൻ അമിത്ഷാ അടിയന്തര യോഗം വിളിച്ചു. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ എതിർപ്പുമായി മുൻ K P C C president K Muraleedharan. Sandeep വാര്യരുടെ ബി ജെ പി പ്രവേശനത്തെ താൻ എതിർത്തിരുന്നുവെന്നും സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖറോ ജോർജ് കുര്യനോ എത്തിയാൽ സ്വാഗതം ചെയ്തേനെമെന്നും മുരളീധരൻ പറഞ്ഞു. ഗാന്ധി വധത്തെ ന്യായീകരിച്ച ആളാണ് സന്ദീപ്. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചിട്ടുമുണ്ട്. ഇത്തരം കാരണങ്ങളാലാണ് സന്ദീപ് വരുന്നതിനെ എതിർത്തതെന്നും മുരളീധരൻ പറഞ്ഞു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് ഇന്നലെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച കുറുവ സംഘാംഗം സന്തോഷ് ശെൽവമെന്ന് സ്ഥിരീകരിച്ച പോലീസ്. ശരീരത്തിലെ ടാറ്റുവാണ് നിർണായക തെളിവായത്. മോഷണത്തിനിടയിൽ ടാറ്റു കണ്ടതായുള്ള സാക്ഷിമൊഴി പോലീസിന് ലഭിച്ചിരുന്നു. ഇതാണ് മോഷണ സംഘത്തിലെ പ്രതികളിലൊരാൾ സന്തോഷാണെന്ന് ഉറപ്പിക്കാൻ സഹായകമായത്. സമാന രീതിയിലുള്ള നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് സന്തോഷ് ശെൽവം. യു പിയിലെ ഝാൻസി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ നവജാത ശിശുക്കൾ മരിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ആദിത്യനാഥ് സർക്കാരിന് മനുഷ്യാവകാശ കമ്മീഷൻ കത്തയച്ചു. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്നും കമ്മീഷൻ ചോദിച്ചു. ചികിത്സയിലുള്ളവരുടെ സ്ഥിതി, നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ച് ഒരാഴ്ചയ്ക്കകം വിശദീകരണം നൽകാനും സംസ്ഥാന സർക്കാരിനും പോലീസിനും കമ്മീഷൻ കർശന നിർദ്ദേശം നൽകി. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്ന് ഒരാളെ മഹാത്മാവായി ചിത്രീകരിക്കുകയാണെന്നും എന്തോ ചില പ്രശ്നങ്ങൾ വലതുപക്ഷ കേന്ദ്രത്തിൽ സംഭവിക്കുന്നുവെന്നും പാലക്കാട്ടെ എൽ ഡി എഫ് പൊതുയോഗത്തിൽ സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട്ടെ മഹാഭൂരിപക്ഷം ജനങ്ങളും മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ വരും മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മണിക്കൂറിൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാമെന്നാണ് പ്രവചനം. നാൽപ്പത് കിലോമീറ്റർ താഴെ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച ഇന്ത്യ. ഇതോടെ നൂതന മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇടം പിടിച്ച ഇന്ത്യയും. Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത മിസൈൽ ഒഡീഷ തീരത്തുള്ള doctor A P J Abdul Kalam ദ്വീപിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വസതിയിൽ സ്ഫോടനം. പൊട്ടിത്തെറിച്ചത് സ്ഫോടനശേഷി കുറഞ്ഞ ലൈറ്റ് ബോംബുകളാണ്. നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിയിലായിരുന്നു സംഭവം. സ്ഫോടനം നടക്കുമ്പോൾ നെതന്യാഹുവും കുടുംബവും വസതിയിൽ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ ബീച്ച് റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ മൂന്ന് യുവതികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മൈസൂരു സ്വദേശികളായ കീർത്തന, നിഷിത, പാർവതി എന്നിവരാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. ഒരു വശത്ത് ആറടിയോളം ആഴമുണ്ടായിരുന്ന പൂളിൽ മുങ്ങിപ്പോയ ഒരാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് മറ്റ് രണ്ടുപേരും അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം അരുവിക്കരയിലുള്ള എഴുപത്തിയഞ്ച് എം എൽ ഡി ജലശുദ്ധീകരണശാലയുടെ ഇൻടേക്ക് പമ്പ് ഹൌസിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിവിധ പ്രദേശങ്ങളിൽ ജലവിതരണം ഭാഗികമായി തടസ്സപ്പെടുമെന്ന് കേരള വാട്ടർ അതോറിറ്റി അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.